നെൽകൃഷി പഠിക്കാൻ കണ്ടം പൂട്ടി മണ്ണിന്റെ മനസ്സറിഞ്ഞ് ഞാറുനട്ട് ഇടിഞ്ഞമല ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഉദ്ഘാടകയും വിശിഷ്ടാതിഥികളും അധ്യാപകരും കുട്ടികളുമെല്ലാം കാർഷിക വേഷത്തിൽ ഞാറുനടാൻ ഇറങ്ങിയതും കൗതുക കാഴ്ചയായി.
തകതെയ്യം താരാ തകതെയ്യം താരാ തകതെയ്യം താരാ. പടിഞ്ഞാറെ കണ്ടത്തിൽ കിളിഞ്ഞാറെറിഞ്ഞ് വരികന്റെ പെണ്ണാളെ ഞാറു നടാ. തെയ്യം താരാ തക തെയ്യം താരാ തക തെയ്യം താരാ തക തെയ്യം താരാ.
ചോറുണ്ണുന്ന അരിമണി എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നെല്ലിൽ നിന്ന്. അപ്പോൾ നെല്ലോ? സംശയങ്ങൾ തീരാത്ത കുഞ്ഞുമക്കൾക്ക് എന്നാൽ നെൽകൃഷി പഠിപ്പിച്ചിട്ട് തന്നെ കാര്യമെന്ന് അധ്യാപകരും ഉറച്ചു. നെൽകൃഷിയെക്കുറിച്ചുള്ള പാഠഭാഗങ്ങൾ കാണാപ്പാഠം പഠിക്കാതെ കൃഷി ചെയ്താണ് പഠനത്തിനായി ഒരുക്കിയത്. കുട്ടികൾ തന്നെ നെൽകൃഷിക്കായി പാടം കളമൊരുക്കി വിത്ത് പാകി കളയെടുത്ത് വളം ചെയ്ത് നെല്ല് ഉൽപ്പാദിപ്പിക്കും. അതിന്റെ തുടക്കമായിട്ടാണ് കുട്ടികൾ ഞാറു മഹോത്സവം സംഘടിപ്പിച്ചത്. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെ സംഘടിപ്പിച്ച നടീൽ മഹോത്സവം പുതുതലമുറയ്ക്ക് പുതിയൊരു പരിശീലന കളരിയായി മാറി. നെൽകൃഷിയുടെ ഉദ്ഘാടനത്തിന് എത്തിയ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിഷ ഷാജിയും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രജനി സജി, കൃഷി ഓഫീസർ ഗോവിന്ദരാജ്, അധ്യാപകർ എന്നിവർക്കൊപ്പം കുട്ടികളും പരമ്പരാഗത കർഷക വേഷത്തിൽ ഞാറ് നടുവാൻ എത്തിയത് കൗതുക കാഴ്ചയായി.
അഭിമാനം തോന്നുന്നു ഇന്നത്തെ ഈ ഇവിടെ നിൽക്കുമ്പോൾ. കാരണം ഇടിഞ്ഞമല എൽ പി സ്കൂള് ഇങ്ങനെയൊരു പ്രോഗ്രാം ഏറ്റെടുത്തുകൊണ്ട് നടീൽ ഉത്സവം വളരെ വൻ വിജയകരമാക്കി ഇന്നിവിടെ പൂർത്തീകരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയും കൊണ്ട് നടീൽ ഉത്സവം നടത്തുകയാണ്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ കുട്ടികൾക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ പ്രോത്സാഹനവും അതോടൊപ്പം കായികപരവും കലാപരവുമായിട്ടുള്ള പ്രോത്സാഹനങ്ങളൊക്കെ കൊടുക്കുമ്പോൾ കുഞ്ഞുങ്ങളെ കൃഷിയിലേക്ക് ഇറക്കേണ്ട ഒരു ഉത്തരവാദിത്വം നാം ഓരോരുത്തർക്കും ഉണ്ട്. അത്.
എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികളാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. കഴിക്കുവാൻ തീന്മേശയിലെത്തുന്ന ചോറ് ഏതെല്ലാം പ്രക്രിയകൾക്ക് വിധേയമാക്കിയാണെന്ന ബോധ്യം കുട്ടികളിൽ പകർന്നു കൊടുക്കുക എന്നതിനോടൊപ്പം വിദ്യാർത്ഥികളെ നല്ല കൃഷിക്കാരാക്കി വളർത്തുക എന്ന ലക്ഷ്യം കൂടി ഇതിന് പിന്നിലുണ്ടെന്ന് ഹെഡ്മാസ്റ്ററായ പങ്ക്രേഷ്യസ് കെ സി പറഞ്ഞു.
എല്ലാവർക്കും നെൽകൃഷിയെക്കുറിച്ച് യാതൊന്നും അറിയില്ല. നെൽകൃഷി അവർ കണ്ടിട്ടില്ല. നെൽച്ചെടി അവർ ജീവിതത്തിലെങ്ങും കണ്ടിട്ടില്ല. എങ്ങനെയാണ് ഈ അരി, നമ്മുടെ കഴിക്കുന്ന ചോറ്, അതിനുള്ള അരിയായി വരുന്നത്, അതിനുള്ള മുന്നൊരുക്കമായിട്ട് അതിൻ്റെ പിന്നിലുള്ള കൃഷി, അതിൻ്റെ കൃഷി രീതി എന്താണ്, എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാനായിട്ടാണ് നമ്മൾ ഇത്തരമൊരു വളരെ ബുദ്ധിമുട്ടേറിയതാണെങ്കിലും ഇങ്ങനെ ഒരു സംരംഭം ഒരുക്കിയത്.
ഇടിഞ്ഞമല സ്വദേശി കൈപ്പയിൽ തോമസാണ് കൃഷി ചെയ്യുവാൻ വിട്ടു നൽകിയ അഞ്ച് സെന്റ് കണ്ടത്തിൽ പാലക്കാടൻ മട്ട ഇനത്തിൽപ്പെട്ട രണ്ടര കിലോ വിത്ത് വിതറിയത്. P T A president Shaji Parambil, S M C chairman Sabu Kattathil, M P T A president Sonia Thomas Kaippil, Reji Kaippil, P T A അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ നടീൽ മഹോത്സവത്തിൽ പങ്കാളികളായി. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.